ലാലേട്ടനും മമ്മൂക്കയും ഒരുമിക്കുന്ന ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. ചിത്രത്തിന്റെ എട്ടാമത്തെ ഷെഡ്യൂളിനായാണ് മോഹൻലാൽ ശ്രീലങ്കയിലേക്ക് തിരിച്ചിരിക്കുന്നത്. ശ്രീലങ്കൻ ഷെഡ്യൂളിൽ മോഹൻലാൽ, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, ദർശന രാജേന്ദ്രൻ ഉൾപ്പെടുന്ന സീനുകളുടെ ചിത്രീകരണമാകും നടക്കുക. നിലവിൽ ശ്രീലങ്കയിലെ മനോഹരമായ ലൊക്കേഷനുകളിലാണ് ഷൂട്ടിംഗ് നടക്കുക. മലയാള സിനിമയുടെ എക്കാലത്തെയും സൂപ്പർ സ്റ്റാറുകളായ മമ്മൂട്ടി, മോഹൻലാൽ വീണ്ടും ഒന്നിക്കുന്നതിന്റെ ആവേശത്തിലാണ് സിനിമാ ലോകം. ഏറെ വർഷങ്ങൾക്കു ശേഷമാണ് ഇരുവരും ഒരേ ചലച്ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സിനിമയുടെ ഓരോ അപ്ഡേറ്റുകളും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ പേര് ഇതുവരെയും ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം വലിയൊരു താരനിര തന്നെ സിനിമയിലുണ്ട്. ലാൽ മമ്മൂക്ക കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങുന്ന സിനിമ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും വലിയ റീൽ റിലീസുകളിൽ ഒന്നാകുമെന്ന വിശ്വാസത്തിലാണ് സിനിമ ആരാധകർ. സിനിമയുടെ ആദ്യ ഷെഡ്യൂൾ ശ്രീലങ്കയിലാണ് ആരംഭിച്ചത്. അതിനു പിന്നാലെ ലണ്ടൻ, ഡൽഹി, ഹൈദരാബാദ് തുടങ്ങിയ വിവിധ രാജ്യാന്തര ദേശീയ ലൊക്കേഷനുകളിലാണ് ചിത്രം തുടരുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നതും. പുതിയ അപ്ഡേറ്റുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.